ഹലോ, നമസ്കാരം. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഞാനിന്ന് Tasty Hands-ലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സബോള, തക്കാളി, പച്ചമുളക്, വേപ്പില. നമ്മളെടുക്കുന്ന കടലയ്ക്കനുസരിച്ച് ഞാനൊരു കപ്പ് കടലയാണ് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കുകയാണ്. വഴറ്റണമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് കടല തലേദിവസം നമ്മളൊന്ന് വെള്ളത്തിലിട്ട് വെക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് അത് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി അടച്ച് വെച്ചിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കുക. ഞാനൊരു 3 വിസിൽ നന്നായി വന്നു കഴിഞ്ഞാൽ പിന്നെ സിമ്മിലിട്ടിട്ടൊരു 3 വിസിലും കൂടെ കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങളുടെ കുക്കർ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് ഇത് നന്നായി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പശുമ്പാൽ ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നാളികേരപ്പാൽ ചേർത്തിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. എൻ്റെ ഇക്കാക്ക് നാളികേരം അത് യൂസ് ചെയ്യാൻ പാടില്ലാത്ത കാരണം ഞാനിത് പശുമ്പാൽ ചേർത്തിട്ട് ചെയ്യണം. പശുമ്പാൽ ചേർത്ത് ചെയ്യുമ്പോൾ നമുക്കൊരു ക്രീം ചേർത്തിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് പശുമ്പാൽ ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുകയാണേ. ആ അരച്ചെടുത്തത് എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ കടല കുറച്ചും കൂടെ അരച്ചെടുക്കുമ്പോൾ നല്ലൊരു കുറുക്കം വന്നിട്ട് ഈ കറി നല്ലൊരു ടേസ്റ്റാവും. വേറെ ഒന്നും ചെയ്യുന്നില്ല. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ നന്നായി ഒന്ന് തിളക്കി തന്നെ വേണം. എല്ലാം കൂടെ ഒന്ന് യോജിച്ച് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ പാൻ വെച്ച് കടുക് വറുത്ത് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചെയ്തിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ നാളികേരം അധികം യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളക് വേണമെങ്കിൽ വറ്റൽമുളകും പൊട്ടിക്കാം. ഞാനത് ചെയ്തിട്ടില്ല. ഞാൻ വെറും വേപ്പിലയും കടുകും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഉള്ളി അരിഞ്ഞ് താളിക്കണം എന്നുണ്ടെങ്കിൽ ഉള്ളി അരിഞ്ഞ് താളിക്കാം. പക്ഷേ ഞാൻ എളുപ്പം ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാലത്ത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് അപ്പം ഉണ്ടാക്കിയിട്ട് അപ്പത്തിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പത്തിലേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ഇത് നോക്കണം. നിങ്ങളിങ്ങനെ എളുപ്പത്തിൽ ചെയ്യാറുണ്ടോയെന്നുണ്ടെങ്കിൽ അതും കൂടെ അറിയിക്കണേ. ഞാൻ വറുത്തരച്ചിട്ടും വഴറ്റിയിട്ടും ഒക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഈസിയായി തോന്നിയതിന് ശേഷം ഞാൻ പിന്നെ ഇപ്പോൾ എപ്പോഴും കടലക്കറി ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. ചില സമയത്ത് കുറച്ച് നാളികേരം വറുത്തിട്ട് ഇതേപോലെ തന്നെ ചെയ്തിട്ട് കുറച്ച് നാളികേരം കൂടെ വറുത്തിട്ടും ചെയ്യാറുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കണേ. Thank you.